ഗൈസ്, നമ്മളിന്ന് പോകുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പോണ ഇതാണ്. നമ്മളിന്ന് ആശുപത്രി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോവുകയാണ്, ഡെലിവറിക്കുള്ളത്. പിന്നെ അവിടുത്തെ വിശേഷങ്ങൾ അപ്ഡേഷനുകളാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ഗിരിജാസിൽ പോയപ്പോഴത്തേക്കും നമുക്കൊരു സ്കാൻ ചെയ്യണമായിരുന്നു. സ്കാൻ ഗിരിജാസിൽ ചെയ്യാൻ പോയപ്പോൾ അവിടെ ഡോക്ടർ ഇന്നില്ല. അങ്ങനെ ഡോക്ടർ അത് വരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ചെന്ന് ചോദിക്കുക, റിസപ്ഷനിൽ ചെന്ന് ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞത്. അങ്ങനെ നമ്മൾ റിസപ്ഷനിൽ ചോദിച്ചപ്പം ഈ കാര്യങ്ങൾ പറഞ്ഞോണ്ട് നമ്മൾ പിന്നെ അടുത്ത നമ്മളതിന് K S R T C സ്റ്റാൻഡിലാണ് പോകുന്നത്. K S R T C സ്റ്റാൻഡിൽ പോയിട്ട് വേണം നമുക്ക് ട്രിവാൻഡ്രത്ത് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ആ പോകുന്ന റൂട്ടിന് പക്ഷെ നല്ല സൂര്യൻ ഉദിച്ച് വരുന്ന ചെറിയ ഇളം വെയിലും നല്ലൊരു വൈബ് നമുക്ക് രാവിലെ നമുക്കുണ്ടാകും. നമ്മൾ എവിടെയെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും എനർജി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ യാത്ര നമുക്ക് സുഖകരമായിരിക്കും. അത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അപ്പം നമുക്കൊരു നല്ലൊരു എനർജിയും കാര്യങ്ങളും നമുക്കൊരു മനസ്സിനൊരു ഒരു നല്ലൊരു പോസിറ്റീവായിട്ട് നമുക്ക് പോകാം. അപ്പം നമ്മൾ നമ്മൾ പോയ ഗിരിജാസിൽ നിന്ന് നമ്മളെ ഈ പ്രൈവ ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലോട്ട് പോകാനായിട്ട് ഒരുപാട് ദൂരം, ഒരുപാടല്ല എനിക്ക് തോന്നുന്നു കുറച്ചുണ്ട് എന്ന് ചോദിച്ചാൽ തോനെയൊന്നുമില്ല, ഒരു ആട്ടോയ്ക്കാണെങ്കിൽ മുപ്പത് രൂപ പോയിന്റ് അത്രയുണ്ട്. പക്ഷെ നമ്മൾ അത് പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി കുറുക്ക് വഴി ഇറങ്ങും. അപ്പോൾ ഇതാണ് നമ്മളെ K S R T C stand, Attingal depot. അപ്പം നമ്മൾ അവിടെ നമ്മൾ കുറേ നേരം നിന്ന് നിന്ന് ബസ്സൊക്കെ കിട്ടാനും ഒത്തിരി ഒന്നും, അതുപോലെ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ടും അമ്പലങ്ങളിലെല്ലാം കൃഷ്ണൻ്റെ അമ്പലങ്ങളെല്ലാം നല്ല പൊതുവേ തിരക്കും കാര്യങ്ങളും. ഇപ്പോൾ തിരക്കില്ലെന്നുണ്ടെങ്കിലും ആ ഉറിയടിക്കുന്ന സമയത്ത് തിരക്കുണ്ട്. പിന്നെ ഇതെൻ്റെ മോള് വീട്ടിൽ കിടന്നുറങ്ങാൻ വലിയ പാടാണ്. അങ്ങനെ ഇവിടെ വന്ന് ഒരു കിടന്നുറങ്ങുകയാണ് ആ ബസ്സിൻ്റെ അകത്ത്. അങ്ങനെ നമ്മൾ മെട്രോയിൽ പോയി പിന്നെ സ്കാൻ ചെയ്ത്, ട്രിവാൻഡ്രത്ത് മെട്രോയിൽ പോയി ചെയ്ത്. പക്ഷെ എനിക്ക് അവിടുത്തെ വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഇന്നാണ് തിരുവനന്തപുരത്ത് നമ്മൾ ആ മെട്രോയിൽ പോയിട്ട് വരുന്ന വഴി. പിന്നെ നേരെ നമുക്ക് ഡയറക്റ്റായിട്ട് പോകാം, കുറുക്ക് വഴിയുണ്ട്. നമ്മൾ നേരെ ഡയറക്റ്റായിട്ടുള്ള വഴിയിൽ കൂടെ പോയൊക്കെയാണ്. നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് പോകുന്നതാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട് ഇന്നത്തെ. രാവിലെ ഒന്ന് ചെറിയൊരു കോളുണ്ടായിരുന്നെങ്കിലും വെയിൽ നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ കുടയൊന്നും നോത്ത് പിടിക്കാനുള്ള ടൈം കിട്ടിയില്ല നമുക്ക്. സമയം വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കാര്യങ്ങളെല്ലാം നടക്കണം. അങ്ങനെ നമ്മൾ ഇത് മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിലോട്ട്. ഇനി നമുക്ക് പോവേണ്ടത് എസ് I ടിയിലേക്കാണ്. അപ്പം നമ്മൾ ഇത് ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് മെഡിക്കൽ കോളേജ്. അപ്പം നമ്മൾ ഇനിയിപ്പം നമ്മൾ ഇവിടെ പോകുന്നതിന് മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. നമുക്ക് മോളുടെ പല്ലിൻ്റെ കമ്പിയൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ കമ്പിയൊക്കെ ഏകദേശം ടൈറ്റ് ചെയ്ത് നമ്മൾ ഇപ്പം നമ്മൾ S I T O പിയിലോട്ട് പോകണം. ഒ പിയിൽ ചെല്ലുമ്പം നമുക്ക് മനസ്സ് അവിടെ നിന്ന് പറയും അഡ്മിറ്റാണോ എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓൾറെഡി നമ്മൾ അഡ്മിറ്റാണെന്ന് പറ അവിടെ ചെന്ന നമുക്ക് തലയ്ക്ക് കഴിഞ്ഞ ഒ പിയിൽ നമുക്ക് പോയപ്പോൾ അഡ്മിറ്റാണെന്ന് പറഞ്ഞു. എന്നാലും നമുക്കൊന്ന് കൺഫേം ചെയ്യണമല്ലോ. അങ്ങനെ ഒ പിയിൽ പോയി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പറഞ്ഞു അഡ്മിറ്റാണ്, പക്ഷേ ഡെലിവറിക്ക് ടൈം ആയിട്ടുണ്ട്, അതുകൊണ്ട് നേരെ നമുക്ക് ലേബർ റൂമിലേക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് വാർഡിലേക്കല്ല തന്നിരിക്കുന്നത്, നേരെ ലേബർ റൂമിലോട്ട്. അപ്പം ചിലപ്പം ഇന്ന് തന്നെ ഡെലിവറി കാണും എന്നൊരു സൂചന ഡോക്ടർ തന്നു. അപ്പം നമ്മൾ വലിയ അഡ്മിറ്റിനുള്ള സാധനങ്ങളായിട്ട് പ്രിപ്പയറായിട്ടാണ് നമ്മൾ പോയത്. ഡെലിവറി കാണുമെന്ന് വിചാരിച്ചില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ നാത്തൂനും എൻ്റെ മോളും മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പിന്നെ ഇതിന് നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്കവിടെ ചെയ്യേണ്ട, നമുക്ക് പാസും മേടിക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പം ഇത് ലേബർ റൂമിലോട്ട് പോണ വഴിയാണ്. അപ്പം നമ്മൾ ഒ പിയിൽ കണ്ടിട്ട് നമ്മൾ അതുവഴിയാണ് കയറിയത്. അപ്പോൾ ഒരുപാട് ഒന്ന് ചുറ്റലുണ്ട്. അപ്പം നമ്മൾ അപ്പം ഓരോരുത്തർ കുട്ടികളൊക്കെ കൊണ്ടുപോകണ കണ്ടപ്പം നമുക്കൊരു സന്തോഷം. നമുക്കും ഇനി അടുത്തൊരു ബേബി വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള നമുക്ക് ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്നാലും ടെൻഷനും ഉണ്ട്, നല്ല ടെൻഷനുണ്ടെന്ന് വെച്ചാൽ ഇതിനൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളവർ പറയുന്ന രീതിയിലെല്ലാം നമ്മൾ ചെയ്യണം. ഒത്തിരി നമ്മളൊന്ന് റിലാക്സ് ആവാൻ പറ്റത്തില്ല, നമുക്ക് ടെൻഷനും കാര്യങ്ങളും. അതുകൊണ്ട് ഞാൻ ഫുൾ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. എന്നെ കൊണ്ട് ഒക്കുന്നത് ഞാൻ മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോഴും നമ്മൾ അപ്പം നമ്മളെങ്ങനെ പറഞ്ഞു നിർത്തിയത്, അപ്പോഴേ നമ്മൾ ലേബർ റൂമിലോട്ട് പോണ രംഗങ്ങളാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പം ലേബർ റൂമിൽ ചെന്ന് നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്ത് നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വേണം നമുക്ക് ലേബർ റൂമിലോട്ട് പോകാനായിട്ട്. അങ്ങനെ അപ്പോഴും പിന്നെ നമ്മളത് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് പാസും കാര്യങ്ങളും ചെയ്യണം. ഇതാണ് നമ്മൾ ലേബർ റൂമിലോട്ട് പോണ വഴി, അങ്ങോട്ടാണ് വഴി. പക്ഷേ നമുക്ക് പാസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അവിടുത്തെ അഡ്മിറ്റ് ആണെന്നുള്ള അഡ്മിറ്റിനുള്ള ആളാണെന്നൊക്കെ ഇതാക്കി പാസും കാര്യങ്ങളൊക്കെ കിട്ടി.
അങ്ങനെ കുറച്ച് വീഡിയോ കട്ടായിട്ടുണ്ട്. അങ്ങനെ പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം നമുക്കിനി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട്, അതായത് വെള്ള ഡ്രസ്സ് മാത്രമേ അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വെള്ള ഉടുപ്പും വെള്ള മുണ്ടുമാണ് അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മുണ്ടല്ല ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ അല്ല ഡെലിവറി അവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഇവിടെ പേഷ്യൻ്റ് അതേ ഇട്ടുകൊണ്ട് നിൽക്കാം. നമുക്ക് സാധാരണ ഡ്രസ്സിട്ട് നിൽക്കാം. അങ്ങനെ കുറച്ച് നേരം വരെ വീഡിയോ ഒന്ന് ബ്ലാങ്ക് ആയിട്ടുണ്ട്. അത് എന്തിൻ്റെ ഇഷ്യൂസാണെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളിതെല്ലാം കഴിഞ്ഞ് ഇതാണ് ലേബർ റൂം. അപ്പോൾ ഓരോരുത്തരും വന്ന് നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെളിയിൽ നമുക്കിവിടെ നിന്നുകൂടാ, പിന്നെ ഇത് എമർജൻസി ആയതുകൊണ്ട് നമുക്കവിടെ നിൽക്കാം. അങ്ങനെ നമ്മൾ മെഡിസിനും കാര്യങ്ങളും എല്ലാം ചെയ്ത് വെളിയിൽ. അങ്ങനെ വീട്ടിൽ പിന്നെ അമ്മയും ബ്രദറിനെയൊക്കെ വിളിച്ച് പറഞ്ഞ് ഓൾറെഡി അവരെല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. അപ്പം ഞാനും പുറത്ത് ഇതിപ്പം നല്ല മഴക്കാറുണ്ട്. അപ്പം മഴ ഇപ്പം പെയ്യും പെയ്യും എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണ്. നമുക്കാണെങ്കിൽ ഈ സമയത്തൊക്കെ ഫുൾ ടെൻഷനാണ്, എന്താണ് ഏതാണെന്നൊന്നും അറിയാൻ വയ്യ. അങ്ങനെ കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. അത് അവിടെ നമുക്ക് ഈ ഹോസ്പിറ്റലിൻ്റെ താഴെ തന്നെ. അത് നമുക്ക് ഹെൽത്ത് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. ഹെൽത്ത് കാർഡ് രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വലിയ എമൗണ്ട് ഒന്നും ആവത്തില്ല. എനിക്ക് തോന്നുന്നു പുറത്ത് നമ്മൾ പോയി ചെയ്യുന്നതിൻ്റെ അത്ര പേയ്മെൻറ്റ് നമുക്കിവിടെ ആവത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ നോക്കുമ്പം അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉള്ളു പുറത്തൊക്കെ. പിന്നെ ഈ പറഞ്ഞ കണക്ക് രാത്രിയായപ്പം നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞില്ല. അങ്ങനെ ബ്രദറിനെ അമ്മയൊക്കെ ഇതായി ഡെലിവറി ഏകദേശം ഒക്കെ പരുവായി. അങ്ങനെ ഡെലിവറിയൊക്കെ കഴി ആ അങ്ങനെ ഈ സമയത്ത് ഡെലിവറി കഴിഞ്ഞ കേട്ടോ. ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട്, ഞാനും എൻ്റെ മോളും വീട്ടിലോട്ട് പോകും. അമ്മയും ബ്രദറൊക്കെ അവർ അവിടെ നിൽക്കുവാണ് ഹോസ്പിറ്റലിൽ. അങ്ങനെ നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് ഭയങ്കര ട്രാഫിക്കായിരുന്നു. ഈ ശ്രീകൃഷ്ണ ജയന്തിയിലെ ട്രാഫിക്കൊക്കെ ആയിരുന്നു. ഓൾറെഡി ഓൾമോസ്റ്റ് നമ്മൾ വീടെത്തി എത്താറായി. പക്ഷെ നമ്മൾ ആ വീഡിയോ ഒന്നും എനിക്ക് ഇതിനകത്ത് അപ്ഡേഷൻ ചെയ്യാൻ പറ്റിയില്ല. നല്ല ടയർഡായിട്ടിരിക്കുമായിരുന്നു. ഇത് തന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്തതാണ്. ഇനി ഡെലിവറി കഴിയുന്നതിന് കുറച്ച് മുമ്പുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഓൾമോസ്റ്റ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത അപ്ഡേഷന്.